വാണം വിട്ട പോലെ രതീഷ്, മിന്നൽ വേഗത്തിൽ ശരണ്യ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Bigboss Malayalam season സിക്സിലെ ലൈവ് വോട്ടിംഗ് റിസൾട്ടോട് സ്വാഗതം. എന്തൊക്കെയാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ള അട്ടിമറി അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ നമുക്ക് കാണാൻ സാധിച്ച ഒന്നാം സ്ഥാനത്തോട്ടുള്ള രതീഷിന്റെ ഇടിച്ചു കയറിയുള്ള ഒരു മുന്നേറ്റം തന്നെയാണ്. എന്തൊക്കെയാണ് സിജോവിനെ ശരണ്യനെ ചവിട്ടി താഴെ ഇട്ടുകൊണ്ടാണ് ഇപ്പൊ രതീഷ് ഒന്നാം സ്ഥാനത്തോട്ട് വന്നപ്പോൾ രണ്ടാം സ്ഥാനത്തോട്ടുള്ള ശരണ്യയുടെ ഒരു മുന്നേറ്റം നമുക്ക് ഈ ഒരു നിമിഷം ശ്രദ്ധേയമാണ്. എന്തൊക്കെയാണ് കഴിഞ്ഞ മണിക്കൂറിനെ അപേക്ഷിച്ച് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ഒരു നിമിഷം ഹൈലൈറ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ് നിലവിൽ സിജോ. നാലാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക അൻസിബയാണ്. അൻസിബയ്ക്ക് നിലവിൽ വലിയ രീതിയിലുള്ള വോട്ടിന്റെ ഒരു കുറവ് തന്നെ കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്തോട്ട് ഇപ്പോൾ നമുക്ക് ഞെട്ടിപ്പിക്കുന്ന മുന്നേറ്റമായിട്ട് നോറനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആറാം സ്ഥാനത്താണ് നിലവിൽ അസീറോക്കി. അസീറോക്കി കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒരു മുന്നേറ്റം നടത്തിയെങ്കിൽ ഇപ്പോൾ തോൽവി അറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ആറാം സ്ഥാനത്ത് അസീറോക്കി നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ് ആയിട്ട് ഇപ്പോൾ നിൽക്കുന്നത് ജിന്റോയാണ്. ജിന്റോ ആ ഒരു സ്ഥാനം വിട്ടു നൽകുകയായിരുന്നു ഉറപ്പിച്ചിരിക്കുമ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് മറ്റാരുമില്ല, സുരേഷ് അണ്ണനെയാണ്. സുരേഷ് അണ്ണനെ തകർന്നു തകർന്നു അടിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. എന്തൊക്കെയാണ് വരും മണിക്കൂറുകളിൽ പുള്ളിക്ക് എന്തെങ്കിലും ഒരു മുന്നേറ്റം നടത്തിയാൽ മാത്രമേ ഇനിയുള്ള സമയങ്ങളിൽ പുള്ളിക്ക് ഒരു തിരിച്ചു വരിക കാഴ്ചവെക്കാൻ സാധിക്കുള്ളൂ. എന്തൊക്കെയാണ് മികച്ചൊരു കണ്ടന്റ് ഉണ്ടെങ്കിൽ ഇനി ഇവർക്ക് മുൻപോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറുള്ള ഞെട്ടിപ്പിക്കുന്ന മുന്നേറ്റത്തിലായിട്ട്. അപ്പൊ Bigboss Malayalam season സിക്സിന്റെ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് നിങ്ങൾക്ക് ആദ്യം അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ വോട്ട് മറക്കാതെ തന്നെ ഹോട്ട്സ്റ്റാർ പോയി രേഖപ്പെടുത്താനും മറക്കണ്ട.